ഒരു രാഷ്ട്രീയ വാർത്തയിലേക്കാണ്. കഴിഞ്ഞ ദിവസം Kasargod കോൺഗ്രസിന്റെ ജില്ലാ നേതൃയോഗത്തിൽ ക്ഷുഭിതനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും എത്താത്തതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് പ്രസംഗത്തിനിടെ വി ഡി സതീശൻ ചോദിച്ചു.
തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു യോഗം വിളിച്ചിട്ട് ഇതിൽ വരാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റാം. മാറ്റാൻ എളുപ്പമാണ്, വെക്കാനാണ് പാട്. വെക്കാൻ ഭയങ്കര പാടാണ്, മാറ്റാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് മാറ്റാം, ഉറപ്പായിട്ടും മാറ്റേണ്ടി വരും. ഇതിന് വരാത്തതല്ല, ഇപ്പൊ നോട്ടീസ് കൊടുക്കുക, ഒരു തക്കതായ മറുപടി വേണം. ഇതുപോലൊരു യോഗം തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടൊരു യോഗം വിളിച്ചിട്ട് വന്നില്ല മണ്ഡലം പ്രസിഡന്റുമാർ. ആരംഭശൂരത്വം കാണിക്കുന്നു. വന്നതിന്റെ കുറച്ചാളെങ്കിലും ഒരു ജോലൊക്കെ ആയി കഴിയുമ്പോ ഒന്ന് ടയർഡാവും. അപ്പൊ വേണമെങ്കിൽ വരാതൊക്കെ ഇരിക്കാൻ മീറ്റിംഗ്. മര്യാദ ഇല്ലാത്ത പരിപാടിയാണ്, ഒരു മര്യാദയും കാണിക്കാത്ത പരിപാടിയാണ്. ഒരു കാരണവശാലും അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ വിശ്വസിച്ച് നമ്മളെങ്ങനെ തെരഞ്ഞെടുപ്പിനിറങ്ങണത്? ഈ ഒരു യോഗത്തിൽ, ഡി സി സിയിലെ ഒരു യോഗത്തിൽ വിളിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ചിട്ട് വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നടക്കും, വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നടക്കും.